ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഓണപ്പരീക്ഷ എല്ലാ ജില്ലയിലായിട്ട് നടക്കുന്നതാണല്ലോ. അതുകൊണ്ട് ബാക്കിയുള്ള ജില്ലകൾക്ക് ഓണപ്പരീക്ഷ നടക്കൂലേ, അതുകൊണ്ട് സ്കൂൾ പോകുന്നില്ല എന്നുള്ള രൂപത്തിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. പാലക്കാട് ജില്ലക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്, അവർക്ക് മാത്രമാണ് എക്സാം നടക്കാത്തത്. അവർക്കുള്ള എക്സാം പിന്നീട് വേറെ ചോദ്യ പേപ്പർ വെച്ച് പിന്നീട് നടക്കാതിരിക്കുക എന്ന് കരുതി ബാക്കിയുള്ള ജില്ലക്കാർക്കൊന്നും ഇന്ന് അവധിയില്ല കേട്ടോ. അപ്പൊ നിങ്ങളുടെ ജില്ലക്കും ഇതുപോലെ പല ജില്ലകൾക്കും നമ്മൾ കണ്ണൂർ, വയനാട് ജില്ലക്കൊക്കെ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. അപ്പോ നാളെ അവധി പ്രഖ്യാപിക്കുന്ന പുതിയ ജില്ലകൾ ഉണ്ടായിരിക്കാം, അവർക്കും ഇതുപോലെ തന്നെ ഉണ്ടായിരിക്കുകയുള്ളൂ. അവധിയുള്ള ജില്ലകൾക്ക് മാത്രം എക്സാം ഉണ്ടായിരിക്കില്ല. അവർ എക്സാം പിന്നീട് എപ്പോഴെങ്കിലും നടക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ എക്സാം ക്യാൻസൽ ആക്കുക ചെയ്യായിരിക്കും ഉണ്ടായിരിക്കുക. അല്ലാതെ ബാക്കിയുള്ള ജില്ലക്കാർക്ക് അതുകൊണ്ട് അവധിയില്ല കേട്ടോ. അപ്പൊ ഇന്ന് പ്രധാനമായിട്ട് പറയാനുള്ളത് ഇന്ന് നമ്മുടെ പാലക്കാട് ജില്ലക്കാണ് അവധി. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള ജില്ലയിലുള്ള കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോവാതിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട നോട്ടുകളൊക്കെ നമ്മൾ wonderz ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഈ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട നോട്ടുകളും മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ wonderz തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കമന്റ് സെക്ഷനിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഉപയോഗിച്ചിട്ട് നിങ്ങളെ ക്ലാസ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് ആ ഗ്രൂപ്പ് വഴി കിട്ടുന്നുണ്ടായിരിക്കും. നോട്ടുകളും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അത് വഴി കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാത്സിന്റെ ക്ലാസ്സും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായിരിക്കും. ഈ ഓണപ്പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പുതിയ മോഡൽ ചോദ്യ പേപ്പർ, അതിന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, ആ ചോദ്യങ്ങൾ മുഴുവൻ വളരെ കുറഞ്ഞ നേരം കൊണ്ട് 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് എക്സാമിന് പോകുന്നതിന് തൊട്ട് മുമ്പ് പഠിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ആ ക്ലാസ്സുകൾ ലിങ്കുകളും ഫ്രീ ആയിട്ട് അവിടെ wonderz നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങളെ ക്ലാസ്സിൽ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് ലിങ്ക് കമന്റ് സെക്ഷനിലുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത പ്രധാനപ്പെട്ട ന്യൂസുകളും ഇതുപോലെ ക്ലാസ്സുകളായിട്ട് കാണാം. Bye bye.